ഓം ശാന്തി. ഒരു സെക്കൻഡിൽ ഏകാഗ്രമായി ഞാൻ മസ്തകത്തിൽ പ്രകാശിക്കുന്ന എൻ്റെ സ്വസ്വരൂപത്തെ കാണുകയാണ്. ഞാൻ പദമാപദം ഭാഗ്യശാലി ബ്രാഹ്മണ ആത്മാവാണ്. സ്വയം വിശ്വരചയിത ശിവപിതാവിൻ്റെ പ്രിയ സന്താനമാണ്. ഞാൻ ശിവബാബയുടെ ബാലകനാണ്. സർവ ഖജനാവുകളുടെയും അധികാരിയുമാണ്. ഞാൻ ബാബയുടെ സമ്പത്തിൻ്റെ അവകാശിയാണ്. എനിക്ക് ബാബയിൽ നിന്നും ജീവൻ മുക്തിയുടെ സമ്പത്ത് പ്രാപ്തമാണ്. ജീവൻ മുക്തി എൻ്റെ അവകാശമാണ്, അധികാരമാണ്. ഞാൻ അകാലമൂർത്ത ആത്മാവാണ്. ഞാൻ പദമാപദം ഭാഗ്യശാലിയാണ്. എൻ്റെ ഭാഗ്യത്തിൻ്റെ തുലന മറ്റൊന്നിനുമില്ല. ആരെയാണോ സർവശക്തിവാൻ പരമാത്മാ സ്വന്തമാക്കിയത്, ആ ഞാൻ എത്ര ഭാഗ്യശാലിയാണ്. ബാബ ഇരുപത്തൊന്ന് ജന്മങ്ങളിലേക്ക് എൻ്റെ സഞ്ചി അവിനാശി ഖജാനകളാൽ നിറച്ചിരിക്കുന്നു. ദേവതകളെ പോലെയുള്ള പെരുമാറ്റമാണെങ്കിൽ ഞാൻ കോടി മടങ്ങ് സൗഭാഗ്യശാലിയാണ്. എല്ലാവർക്കും സുഖം നൽകുന്നു. മിഥ്യ അഹങ്കാരമില്ല. ഞാൻ ശിവബാബയുടെ രഥമായ ബ്രഹ്മബാബയ്ക്ക് പൂർണ്ണമായ ആദരവ് നൽകുന്നു.
ഞാൻ യോഗ്യനായി മാറുന്നു. പവിത്രമായി ഒരു ബാബയെ മാത്രം ഓർമ്മിച്ചോർമ്മിച്ച് ലക്ഷ്മി നാരായണന്റെ കുലത്തിലേക്ക് പോകാൻ യോഗ്യനാകുന്നു. ബാബ എല്ലാവരുടെയും മംഗളം ചെയ്യാൻ വന്നിരിക്കയാണ്. എല്ലാവരുടെയും സദ്ഗതി ചെയ്യുന്നു. ബാബ എന്നെ ചൈതന്യ ലൈറ്റ് ഹൗസ് ആക്കിയിരിക്കുന്നു. മുഴുവൻ ജ്ഞാനവും പഠിപ്പും എൻ്റെ ബുദ്ധിയിലുണ്ടായിരിക്കുന്നു. അങ്ങനെയുള്ള കുട്ടികൾക്ക് ബാബ സ്വർഗത്തിന്റെ രാജ്യഭാഗ്യമർപ്പിക്കുന്നു. ഇതാണ് നിഷ്കാമ സേവ. പരം ജ്യോതി shiva baba ദൂരദേശത്തിലാണെങ്കിലും എൻ്റെ സമീപമാണെന്ന അനുഭവമുണ്ടാകുന്നു. സുപ്രീം ലൈറ്റ് ശിവബാബയിൽ നിന്നും പ്രകാശത്തിൻ്റെയും ശക്തിയുടെയും കിരണങ്ങൾ ഞാൻ ആത്മാവിൽ പ്രവേശിച്ച് എന്നെ ലൈറ്റ് ഹൗസ് വൈറ്റ് ഹൗസ് ആക്കുന്നു. എൻ്റെ ബുദ്ധി സ്വച്ഛവും ദിവ്യവുമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഓരോ സങ്കല്പവും ഞാൻ ബാബയ്ക്ക് അർപ്പിക്കുന്നു. ഞാനൊരു ചൈതന്യ ലൈറ്റ് ഹൗസ് ആയിരിക്കുന്നു. ഞാൻ പരമാത്മാ ലൈറ്റ് മൈറ്റിൽ സമ്പന്നമായ ഫരിസ്തയാകുന്നു. ആത്മാക്കൾക്ക് സെർച്ച് ലൈറ്റ് കൊടുത്ത് മുക്തിധാമത്തിലേക്കും ജീവൻ മുക്തിധാമത്തിലേക്കും വഴി കാണിക്കുന്നു. സർവർക്കും ജ്ഞാനയോഗത്തിന്റെ ചിറക് നൽകുന്നു.
ദിവ്യപ്രകാശം ലൈറ്റ് ഹൗസായി നാലു ഭാഗത്തും വ്യാപിപ്പിക്കുന്നു. സർവാത്മാക്കളും ഈ സെർച്ച് ലൈറ്റിൽ ആകർഷിതമായി ബാബയുടെ സമീപത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. സഹജമായി കോടാനുകോടി ഭാഗ്യം പ്രാപ്തി ചെയ്യുന്നു. അങ്ങനെയുള്ള കുട്ടികൾക്ക് ബാബ സ്വർഗത്തിന്റെ രാജ്യഭാഗ്യമർപ്പിക്കുന്നു. ബാബ എന്നെ ശിരസിന് മുകളിൽ കയറ്റുന്നു. ഈ സംഗമത്തിൽ ബാബ എല്ലാവർക്കും സദ്ഗതി നൽകുന്നു. ഞാൻ ബാബയുടെ ഓർമ്മയിൽ ക്രിമിനൽ ദൃഷ്ടി മാറ്റുന്നു. എനിക്ക് ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രം ലഭിച്ചു കഴിഞ്ഞു. ബാബ മനസ്സിലാക്കി തരുന്നു, പരസ്പരം വളരെ സ്നേഹത്തോടെ നടക്കണം, ഒരിക്കലും ക്രോധത്തിൽ വരരുത്, ബാബയോട് അവജ്ഞ ചെയ്യരുത്. പദവിയോടുകൂടി പാസ്സാകുന്നതിന് പഠിപ്പ് ബുദ്ധിയിൽ നിറച്ചു വെക്കണം. ചൈതന്യ ലൈറ്റ് ഹൗസായി രാവും പകലും ജ്ഞാനത്തെ ബുദ്ധിയിൽ കറക്കിക്കൊണ്ടിരിക്കണം. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സർവശക്തിവാനായ ബാബയുടെ അതോറിറ്റിയിലൂടെ ഓരോ കാര്യത്തെയും സഹജമായി മാറ്റുന്ന സദാ നിശ്ചയബുദ്ധിയാകുന്നു. ഞാൻ ഏറ്റവും ശ്രേഷ്ഠനായി സർവശക്തനായ അച്ഛൻ്റെ അതോറിറ്റിയിലൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഈ നിശ്ചയം ഒരിക്കലും ഇല്ലാതാകുന്നില്ല. ഇതിലൂടെ വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും സഹജമായ അനുഭവമുണ്ടാകുന്നു. സഹജമായ മാർഗത്തിൻ്റെ അനുഭൂതി ഉണ്ടാകുന്നു. ഏകാഗ്രതയുടെ ശക്തി പരവശസ്ഥിതിയെപ്പോലും പരിവർത്തനപ്പെടുത്തുന്നു.
ബാബയുടെ അവ്യക്ത സൂചനയാണ്. ബ്രാഹ്മണ ജീവിതത്തിന്റെ രസം ജീവൻ മുക്ത സ്ഥിതിയിലാണ്. വേറിടുക അർത്ഥം മുക്തമാകുക. എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും, ചെയ്യാൻ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു, സംഭവിച്ചു പോയി. ഇതാണ് ജീവൻ ബന്ധനത്തിൽ വരിക എന്നത്. ബ്രാഹ്മണൻ അർത്ഥം ജീവൻ മുക്തം. ഒരിക്കലും അങ്ങനെയുള്ള ഏതെങ്കിലും ബന്ധനത്തിൽ ബന്ധിക്കപ്പെടുക സാധ്യമല്ല. ഓം ശാന്തി.